വിഷ്ണു സഹസ്രനാമം ഉത്പത്തി. 18 ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൽ 10-ാമത്തെ ദിവസമാണ് അർജുന ബാണങ്ങളേറ്റ് ഭീഷ്മർ ശരശയ്യയിൽ പതിക്കുന്നത്. സ്വച്ഛന്ത മൃത്യുവായ അദ്ദേഹത്തിന് ഉത്തരായന കാലത്തും തൻ്റെ ദേഹവിയോഗം മതിയെന്ന്, ഭഗവാനിൽ ലയിക്കുന്നത് ഉത്തരായന കാലത്തിൽ മതിയെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ നിലം തൊടാതെ ശരശയ്യയിൽ കിടന്ന ഭീഷ്മ പിതാമഹനെ കാണാൻ ധർമ്മപുത്രരും പാണ്ഡവന്മാരും ശ്രീകൃഷ്ണ സമേതം എത്തുമ്പോഴാണ് വിഷ്ണു സഹസ്രനാമം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ യുദ്ധത്തിൽ തൻ്റെ ബന്ധുക്കളും കുഞ്ഞുങ്ങളും സുഹൃത്തുക്കളുമെല്ലാം മരിച്ച് ആകെ വിഷണ്ണനായ യുധിഷ്ഠിരൻ ഇനി തനിക്ക് രാജ്യഭാരം എങ്ങനെയാണ് ഞാൻ ചെയ്യുക, ആർക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തതെല്ലാം വളരെ തെറ്റായിപ്പോയി എന്ന് ധരിച്ച് ആകെ വിഷമിക്കുന്നു. പരമാത്മാവായ ശ്രീകൃഷ്ണൻ്റെ ഉപദേശമൊന്നും തൻ്റെ ദുഃഖം മാറ്റാനായി യുധിഷ്ഠിരന് സഹായിക്കുന്നില്ല. അവസാനം ശ്രീകൃഷ്ണ ഉപദേശത്താലാണ് പാണ്ഡവർ പിതാമഹനായ ഭീഷ്മരെ പോയി കാണുന്നത്. അപ്പോൾ ആ ശരശയ്യയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം എല്ലാ ധർമ്മങ്ങളെക്കുറിച്ചും രാജ്യഭാരത്തെ എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്, പ്രജകളുടെ പരിപാലനം എത്ര ഭംഗിയായി ചെയ്യണം എന്നുമെല്ലാമുള്ള ഉപദേശം ഭീഷ്മർ ധർമ്മപുത്രർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ധർമ്മപുത്രർ ചോദിക്കുന്നു, ഒരു മനുഷ്യൻ്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം ഉപദേശിച്ചു കഴിഞ്ഞ ശേഷം വിഷ്ണു സഹസ്രനാമവും ധർമ്മപുത്രർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ തൻ്റെ ദുഃഖമെല്ലാം മാറി കൊട്ടാരത്തിൽ തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അറിയാത്തതല്ല വിഷ്ണു സഹസ്രനാമം. പക്ഷേ അദ്ദേഹം തൻ്റെ പരമഭക്തനായ ഭീഷ്മർക്ക് നൽകിയ അനുഗ്രഹമാണ് ഭീഷ്മർ ചൊല്ലിക്കൊടുത്തു എന്ന് ലോകം അറിയാൻ വേണ്ടിയിട്ട്. അതാണ് ഭഗവാന് ഭക്തനോടുള്ള കാരുണ്യം എന്ന് പറയുന്നത്. യഥാർത്ഥ ഭക്തനെ തേടി ഭഗവാൻ നടക്കും എന്നാണ് പറയുന്നത്, അവരുടെ പാദധൂളി തൻ്റെ ശിരസിൽ വഹിക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാം ഭക്തരെന്ന് പറയും, പക്ഷേ ഭഗവാനാണ് തീരുമാനിക്കുന്നത് ആരാണ് തൻ്റെ യഥാർത്ഥ ഭക്തനെന്ന്. അങ്ങനെയുള്ള ഭക്തൻ്റെ ദാസനായിരിക്കും ഭഗവാൻ എന്ന് പറയും. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ രാധാദേവിയുടെ കൊണ്ടാട്ടങ്ങൾക്ക് കാവലിരുന്നതെന്ന് പറയും. പാഞ്ചാലിയുടെ മെതിയടി വരെ ഭഗവാൻ കയ്യിലേന്തി നടക്കുന്നത് അതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ കിട്ടാൻ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ നേടേണ്ടത് എന്ന് ഉള്ള ഉപദേശങ്ങൾ നിറഞ്ഞതാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രം. അപ്പോൾ ഇത് വെറും ഒരു പാരായണമല്ല, ഇത് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോൾ ഭഗവാൻ നമ്മുടെ അടുത്ത് തന്നെ, നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടാകും. നമുക്ക് എന്താണോ വേണ്ടത് അത് ഭഗവാൻ നമുക്ക് അനുവദിച്ചു തരും. എന്തൊക്കെ കിട്ടിയാലും ഭഗവാനെ കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു പരമാനന്ദത്തിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരു പുതിയ തുടക്കമാവുകയാണ്. എല്ലാവരും ജസ്റ്റ് ഒന്ന് അതിൻ്റെ അർത്ഥം അറിഞ്ഞു പോകാൻ വേണ്ടി മാത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ.